ഹലോ ഫ്രണ്ട്സ്, ഞാൻ ജോയ് തേലക്കാടൻ. ഈ ഇന്നിവിടെ യു കെയിൽ പ്രശ്നത്തിൽ സ്‌നോ സ്റ്റാർട്ട് ചെയ്തേക്കണ സമയമാണ്. വിന്ററിൽ സ്‌നോ സ്റ്റാർട്ട് ചെയ്തേക്കണ സമയമാണ്. ഇപ്പോൾ എല്ലാവരും അത് എൻജോയ് ചെയ്യണത്. ഏ, ഇവിടെ നല്ലോണം സ്നോ പെയ്യുന്നുണ്ട്. ഇതിങ്ങനെ കൂടുകയാണെങ്കിൽ ചിലപ്പോൾ ഇന്ന് നിൽക്കാണ്ട് പെയ്യുകയാണെങ്കിൽ നാളെ നല്ലോണം ഐസായിരിക്കും. എന്റെ പിള്ളേരൊക്കെ എൻജോയ് ചെയ്യാണ്. എല്ലാവരും അമീര, എല്ലാവരും അമീര, ലയ അമീര,
Papa.
എല്ലാവരും അസീനോ. നല്ലോണം സ്നോ പെയ്യുന്നുണ്ട്. എല്ലാവർക്കും സ്നോ ഇഷ്ടമുള്ളവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ടൈമാണ്.
Wait, wait, let's take a nice photo. And then Lara. No, no snowball fight. Remember?
You go fix yours.
നല്ല തണുപ്പുണ്ട്. സ്നോ എൻജോയ് ചെയ്യാണ്. ഈ വർഷത്തെ വിന്റർ സ്റ്റാർട്ട് ചെയ്ത പിന്നെ ആദ്യത്തെ സ്നോയാണ്.
Hello.
എല്ലാവരും ലയ കെയർഫുൾ, റോഡ് കെയർഫുൾ. ലയോ നല്ല കൂളിംഗ് ഉണ്ട്. കൈയൊക്കെ ഫ്രീസായി തുടങ്ങി.
Look how big my snowball is.
Look at how big is mine.
Oh God.
Yeah.
Let's do this.
ഈ വർഷത്തെ എല്ലാ പിള്ളേരൊക്കെ എല്ലാ ദിവസവും ചോദിക്കുമായിരുന്നു, സ്നോ സ്റ്റാർട്ട് ചെയ്യാത്ത എന്തുകൊണ്ടാ, സ്നോ സ്റ്റാർട്ട് ചെയ്യാത്ത എന്തുകൊണ്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
Come on, snowball.
അവർക്ക് ഭയങ്കര സങ്കടമാണ് snow ഇല്ലാതെന്ന് പറഞ്ഞുകൊണ്ട്.
I gotta get big.
അപ്പോൾ അവർ പൈസ ഒക്കെ എടുത്ത് അവർ കളിക്കാൻ തുടങ്ങി.
I, I got a rocket there.
പിള്ളേർക്ക് ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേ നമുക്ക് നേരെ തണുപ്പ് കൂടി ഇപ്പോൾ. റോഡ് സൈഡിലൊക്കെ നല്ലോണം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.